നമുക്കിന്ന് വന്നിരിക്കുന്ന തൈകളിൽ മുളകുകൾ കവറിൽ വെച്ച് ഉണ്ടായി നിൽക്കുന്നു വന്നിട്ടുണ്ട്. ഇത് ഭാസ്കര മുളകാണ്. ഞാൻ പല പ്രാവശ്യം പരിചയപ്പെടുത്തിയിട്ടുള്ളൊരു മുളകിനാണിത്. വെളുത്ത കളറിൽ വെള്ളക്കാന്താരി പോലെ ഇരിക്കും, പക്ഷെ കുറച്ചുകൂടി വലിപ്പമുണ്ട്. നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നൊരു മുളകാണ്. നല്ല എരിവുള്ള മുളകാണ്. മുരടിപ്പ് രോഗങ്ങളൊക്കെ ഇത്തിരി കുറവായിട്ട് കാണുന്നൊരു ഐറ്റമാണ്. പിന്നെ നമുക്ക് ഉജ്ജ്വല മുളകും ഹൈബ്രിഡ് കാന്താരിയും കവറിൽ വെച്ച് മുളകുണ്ടായത് വന്നിട്ടുണ്ട്. രണ്ടും ഒറ്റ നോട്ടത്തിൽ കണ്ട ഒരുപോലെ തോന്നുമെങ്കിലും ഉജ്ജ്വല മുളക് ഒരു ഞെട്ടിയിൽ മൂന്ന് നാലൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരല്പം കൂടി വളഞ്ഞായിരിക്കും ഉജ്ജ്വല മുളകിരിക്കുക. ഹൈബ്രിഡ് കാന്താരി കുറച്ചും കൂടി സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. രണ്ടും നല്ല എരിവുള്ള ഐറ്റമാണ്. പേരകൾ നമുക്കൊരു അഞ്ച് ആറ് വെറൈറ്റി പേരകൾ വന്നിട്ടുണ്ട്. അതിലാദ്യത്തായിട്ട് എൽ ഫോർട്ടി നയൻ ആണ്. എൽ ഫോർട്ടി നയൻ എന്ന് പറയുന്നത് റൗണ്ട് ഷേപ്പിൽ മൂത്ത് കഴിയുമ്പോൾ ഉള്ള് വൈറ്റായിട്ട് തന്നെ ഉള്ളതാണ്. നന്നായിട്ട് കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് കാ പിടിക്കുന്ന വെറൈറ്റിയാണ്. അടുത്തത് അർക്കാക്കിരണാണ്. അർക്കാക്കിരണിൻ്റെ ഷേപ്പ് ഒരു പിയർ ഷേപ്പാണ്. അത് മൂത്ത് കഴിയുമ്പോൾ ഉള്ള് പിങ്ക് കളറായിട്ട് വരും. ഇതും നന്നായിട്ട് പേരയ്ക്ക പിടിക്കുന്നതാണ്. പേരകളെല്ലാം ലെയർ ചെയ്താണ് കേട്ടോ വരുന്നത്. ഇത് തായ് പിങ്ക് പേരയാണ്. റൗണ്ട് ഷേപ്പിൽ മൂത്ത് കഴിയുമ്പോൾ പിങ്കായിട്ട് വരുന്നതാണ്. നന്നായിട്ട് പേരയ്ക്ക പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് കിലോ പേരയാണ്. പിന്നെ ഇത് അലഹബാദ് പേര. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പേരയ്ക്ക ഉണ്ടാവുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഒട്ടുമിക്കതിലും പേരയ്ക്ക ഉള്ളതും അല്ലെങ്കിൽ പൂവൊക്കെ ആയത് തന്നെയാണ്. പിന്നെ ഇത് സപ്പോട്ട, ബനാന സപ്പോട്ടയാണ്. സപ്പോട്ടയും ഉണ്ടാവാനായിട്ട് താമസമില്ല. നമുക്ക് പ്ലാവ്, വിയറ്റ്നാം ഏർലി പ്ലാവ്, അതിൻ്റെ ചെറിയ തൈയാണിത്. കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു മീഡിയം വലിപ്പമുള്ള തൈകളുണ്ട്. ഇത് മീഡിയം സൈസിലുള്ള വിയറ്റ്നാം ഏർലി പ്ലാവിൻ്റെ തൈകളാണ്. പിന്നെ നമുക്കിത് കമ്പോടിയൻ പ്ലാവാണ്. കമ്പോടിയൻ പ്ലാവിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഓൾ സീസൺ പ്ലാവ്, ഓൾ സീസൺ പ്ലാവിൻ്റെയും തൈകൾ വന്നിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് നേരത്തെ ഇവിടെ വന്നിരിക്കുന്ന തേൻവരിക്കയുടെ തൈകളുണ്ട്. അടയ്ക്കാമരം രണ്ട് വെറൈറ്റി കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്. മോഹിത് നഗറും അതുപോലെ തന്നെ ഇന്റർമംഗളയും വന്നിട്ടുണ്ട്. ഇത് തെങ്ങിൻ തൈ, മലേഷ്യൻ കുള്ളൻ്റെ തെങ്ങിൻ തൈയാണ്. നല്ല വലിപ്പമുള്ള തൈകളാണ്. ഏകദേശം ഒരു അഞ്ചടി ഹൈറ്റുള്ള തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇത് ഗംഗാബോണ്ടം തെങ്ങിൻ്റെ തൈകളാണ്. കുറച്ച് തൈകളാണ് കേട്ടോ വന്നിട്ടുള്ളൂ. തെങ്ങിൻ തൈ ലഭ്യത വളരെ കുറവാണ് ഇപ്പോൾ. തേങ്ങയ്ക്ക് വില കൂടി കഴിഞ്ഞപ്പോൾ തെങ്ങിനോട് ആൾക്കാർക്ക് താല്പര്യം കൂടി. ആ ഇത് അടയ്ക്കാമരത്തൈ, മോഹിത് നഗറിൻ്റെ തൈകൾ.
പിന്നെ റംബൂട്ടാൻ എൻ എയ്റ്റീൻ റെഡിൻ്റെ നല്ല വലിയ തൈകൾ വന്നിട്ടുണ്ട്. വലിയ കവറിൽ ഏകദേശം ഒരു ഏഴടിക്ക് മേലെ ഹൈറ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ വന്നിട്ടുണ്ട്. റംബൂട്ടാൻ എൻ എയ്റ്റീൻ റെഡിനോട് തന്നെയാണ് ആൾക്കാർക്ക് താല്പര്യം കൂടുതൽ. പിന്നെ നമുക്ക് കൊക്കോയുടെ തൈകൾ വന്നിട്ടുണ്ട്. കൊക്കോയുടെ തൈകൾ ഏകദേശം രണ്ടടി ഹൈറ്റുള്ള തൈകൾ വന്നിട്ടുണ്ട്. ഇത് ബ്രോക്കൺ ഹാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ്. ഇൻഡോർ പ്ലാന്റായിട്ടും സെമി ഇൻഡോർ ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് വെക്കാവുന്ന ചെടിയാണ്. ഇത് കുറച്ചും കൂടി ഒരു വലിയ ചെടിയാണ്. ഇതിൻ്റെ ഈ ഇലകൾ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നമുക്ക് മംഗോസ്റ്റിൻ്റെ നമുക്ക് ചെറുതും അതുപോലെ തന്നെ ഒരു ഇടത്തരം വലുപ്പമുള്ള തൈകൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം ചെറിയ തൈകളാണ്, തട്ട് തിരിഞ്ഞിട്ടില്ല. ഇത് കുറച്ചും കൂടി വലിയ ഒരു തട്ട് ആയി അടുത്ത തട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന തൈകളാണ്. മംഗോസ്റ്റിൻ വളരെ സ്ലോവിലി വളരുന്നൊരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ വലിയ തൈകൾ വാങ്ങിച്ചു വെച്ചാൽ കുറച്ചും കൂടി വേഗത്തിൽ കായ്ഫലം നമുക്ക് ലഭിക്കും. ഇത് കുറച്ചും കൂടി വലിയ തൈയാണ്. പിന്നെ നമുക്ക് പച്ചക്കറി തൈകളിൽ നമുക്ക് ഗുണ്ടുമുളക്, ബുള്ളറ്റ് മുളക് എന്നൊക്കെ പറഞ്ഞ നീളം കുറവിൽ വണ്ണമുള്ള മുളക്, അതുപോലെ തക്കാളിയുടെ തൈകൾ, സാഹിബ വെണ്ട, ധാരാളം ശിഖരങ്ങളുണ്ടാവുന്ന വെണ്ടയാണ് സാഹിബ വെണ്ട. അതുപോലെ സിറ മുളക്, നീളമുള്ള കറിമുളക്, പിന്നെ ഇത് പച്ച നീളൻ വഴുതന, പിന്നെ ചെണ്ടുമല്ലി മഞ്ഞ, പിന്നെ നമുക്ക് വഴുതന തന്നെ വയലറ്റ് ഉണ്ട. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ തെക്കൻ ടൂവിൻ്റെ തൈകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും നമുക്ക് അടുത്ത തൈകൾ വന്ന് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം തെക്കൻ ടൂവിൻ്റെ വള്ളിക്കുരുമുളകിൻ്റെ തൈയാണ്. നല്ല നീളമുള്ള തിരികളുള്ള വെറൈറ്റിയാണിത്. ഇത് കുറ്റിക്കുരുമുളകാണ്. ഇത് തെക്കൻ ടു അല്ല, ഇത് മിക്സാണ്. പന്നിയൂര് കരിമുണ്ടയൊക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. എല്ലാം തിരിയായി തുടങ്ങിയിട്ടുണ്ട്. കവറിൽ വെച്ച തൈകളാണ്. ഇതാണ് തെക്കൻ ടു. ഇത് തെക്കൻ ടുവിൻ്റെ കുറ്റിക്കുരുമുളകാണ് കേട്ടോ. പക്ഷേ കുറ്റിക്കുരുമുളക് നമുക്ക് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടില്ല. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു തിരിയുടെ നീളം കാണാൻ വേണ്ടിയിട്ട് കാണിച്ചതേ ഉള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ കുറ്റിക്കുരുമുളക് ചട്ടിയിൽ കായ്ച്ചത് എപ്പോഴും തന്നെ ഉണ്ടാവും കേട്ടോ. ചെറിയ ചട്ടിയിലും ഇടത്തരം ചട്ടിയിലും വലിയ ചട്ടിയിലൊക്കെ കായ്ച്ചതുണ്ടാവും. അപ്പോൾ അത് ആവശ്യക്കാർക്ക് നിങ്ങൾക്ക് ഒട്ടുമിക്കവാറും തന്നെ സമയങ്ങളിൽ നമ്മുടെ കയ്യിലുണ്ടാവും. ഒരു ആയിരത്തിലധികം പോട്ടുകൾ നമുക്ക് കുറ്റിക്കുരുമുളകിൻ്റെ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.